യുണീക്ക് തണ്ടപ്പേർ സിസ്റ്റം കേരളത്തിൽ നിലവിൽ വരുന്നതോടെ അനധികൃത ഭൂമി കൈയടക്കിയവരിൽ നിന്ന് ഭൂമി തിരിച്ചുപിടിച്ച് ഭൂരഹിതരിലേക്ക് എത്തിക്കാനാവുമെന്ന് റവന്യൂ മന്ത്രി K Rajan. Thrissur Eravu Parakkad Smart Group Village Office ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഭൂതർക്കങ്ങൾക്ക് പരിഹാരമായി എല്ലാ വില്ലേജുകളുടെയും ഡിജിറ്റൽ സർവേ തയ്യാറാക്കുന്നതിന് എന്റെ ഭൂമി ഏകീകൃത പോർട്ടൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തും. രജിസ്ട്രേഷൻ വകുപ്പ് പോർട്ടൽ പേൾ, റവന്യൂ വകുപ്പ് പോർട്ടൽ റെലീസ്, സർവേ വകുപ്പ് പോർട്ടൽ ഇ ആപ്പ് തുടങ്ങിയവ സംയോജിപ്പിച്ച് എല്ലാ പ്രവർത്തനങ്ങളും ഒരു നെറ്റ്വർക്കിന് കീഴിലാവും. ആദ്യ ഏകീകൃത പോർട്ടലായി മാറുന്ന വില്ലേജുകളുടെ പട്ടികയിൽ ജില്ലയിലെ ആലപ്പാട്, താന്ന്യം പഞ്ചായത്തിലെ കിഴക്കുമുറി എന്നിവിടങ്ങളിലെ വില്ലേജുകളുണ്ടാവുമെന്നും മന്ത്രി അറിയിച്ചു. ഡിജിറ്റൽ റീസർവേയിലൂടെ ഓരോ വ്യക്തിയുടെ ഭൂമിക്ക് ചുറ്റും ഡിജിറ്റൽ വേലി തീർക്കും. ഇതിലൂടെ റവന്യൂ രേഖകളും ഭൂമിയും സുരക്ഷിതമാക്കും. എന്തൊക്കെ വിഹിതം വെട്ടിക്കുറച്ചാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നോടെ അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്നും കേരളത്തിലെ എല്ലാവർക്കും ഭൂമി എന്നതാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് പ്ലാൻ സ്കീമിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം. കാത്തിരിപ്പ് സ്ഥലം, office room, village officer room, record room, dining എന്നിങ്ങനെ അഞ്ച് റൂമുകളും ഭിന്നശേഷി സൗഹൃദത്തോടെ ടോയ്ലറ്റുകളും റാമ്പും സജ്ജീകരിച്ചിട്ടുണ്ട്.
സംഘാടക സമിതി കൺവീനർ ആയിട്ടുള്ള ശ്രീമതി സുനിത ഏഹ്, ജേക്കബ്, വിവിധ പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഏഹ്,